Hi guys, welcome to my channel.
Hi friends, ആരോഗ്യകരമായ ഒരു ജീവിതം സ്വപ്നം കാണുന്നവർക്കായി നിങ്ങളുടെ വേദനകളെ അകറ്റി പുതിയ ഊർജം നൽകാൻ ഇതാ ബാംഗ്ലൂരിലെ ബൊമ്മനഹള്ളിയിലെ HAFI വെൽനസ് സെന്റർ. വേദനകളില്ലാതെ ഫലപ്രദമായ ചികിത്സാ രീതികളിലൂടെ HAFI ഇന്ന് നിരവധി പേർക്ക് ആശ്വാസം നൽകുന്നു. നിങ്ങൾക്ക് വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, സന്ധിവേദന അല്ലെങ്കിൽ ഏതെങ്കിലും മസിലുകളുടെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? എങ്കിൽ ഹാഫിയിൽ പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകൾ നിങ്ങളെ സഹായിക്കും. ഇവിടെ ഫയർ കപ്പിംഗ്, വേറെ വേറെ കപ്പിംഗ് തെറാപ്പികൾ, ഡ്രൈ നീഡിലിംഗ്, K-ടേപ്പിംഗ്, മികച്ച ഫിസിയോതെറാപ്പി സേവനങ്ങൾ ലഭ്യമാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഈ മികച്ച ചികിത്സകൾ ഇവിടെ 300 മുതലുള്ള കുറഞ്ഞ ചിലവിൽ ആരംഭിക്കുന്നു. ഏറ്റവും മികച്ച ഫലം ഏറ്റവും കുറഞ്ഞ ചിലവിൽ. ഇതിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് കപ്പിംഗ് തെറപ്പി. നമ്മുടെ പരമ്പരാഗത ചികിത്സാ രീതിയായ കപ്പിംഗ് തെറപ്പിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഇത് ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, മസിലുകളിലൂടെ വേദനയും പിരിമുറുക്കവും കുറയ്ക്കുന്നു, വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു, ശരീരത്തിന് ഉണർവും വിശ്രമവും നൽകുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യണം.